എല്ലാ പ്രേക്ഷകർക്കും Astro For You Malayalam YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആ വ്യക്തി നിങ്ങളെ യഥാർത്ഥത്തിൽ സ്നേഹിക്കുന്നുണ്ടോ എന്നതിനെക്കുറിച്ചാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ട വ്യക്തിയെ ഓർത്ത് നിങ്ങൾ ഏതെങ്കിലും ഒരു ഫയൽ തിരഞ്ഞെടുക്കുക. അതിനുശേഷം വീഡിയോ തുടർന്ന് കാണുക. നമുക്ക് ഒന്നാമത്തെ പൈലായ നായ, കറുത്ത നായയെ പൈലായി സ്വീകരിച്ച വ്യക്തികളുടെ റീഡിങ്ങിലേക്ക് പോകാം. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ? നിങ്ങൾ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് ആ വ്യക്തി. ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നു പോകുന്നൊരു വ്യക്തിയാണ് ആ വ്യക്തി. നിങ്ങളെ സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ ഒരുപാട് സംഘർഷങ്ങളും സംഘർഷഭരിതമായ ഒരു ജീവിതവും ഉണ്ട്. സംഘർഷഭരിതമായ ജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികൾ സ്വീകരിച്ചുകൊണ്ടാണ് ആ വ്യക്തി പോകുന്നത്. ഒരിക്കൽ പോലും ആ വ്യക്തിക്ക് തൻ്റെ ജീവിതം കൃത്യമായി ആസ്വദിക്കാൻ കഴിഞ്ഞിട്ടില്ല. കൃത്യമായ ആസ്വാദനം എന്ന് പറയുന്നതിനേക്കാൾ അപ്പുറത്ത് കൃത്യമായി സമാധാനത്തോടെ ജീവിക്കാൻ ആ വ്യക്തിക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നിനു പുറകെ ഒന്നായി സംഘർഷങ്ങളും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഉണ്ടായൊരു ജീവിതമാണ് ആ വ്യക്തിയുടേത്. എന്നും പ്രതിസന്ധിയിലൂടെയും പ്രശ്നങ്ങളിലൂടെയും കടന്നുപോയ ആ വ്യക്തിക്ക് തൻ്റെ ജീവിതത്തിൽ ഒരുപാട് തിരിച്ചടികളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിനിടയിൽ വന്ന ഒരേ ഒരു സൗഭാഗ്യം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങളുമായിട്ടുള്ള ബന്ധമാണ്. നിങ്ങളെ ആത്മാർത്ഥമായി സ്നേഹിക്കുമ്പോഴും ആ വ്യക്തിയുടെ മനസ്സിൽ ഉള്ളൊരാശങ്ക, നിർഭാഗ്യം വല്ലാതെ ചുറ്റിപ്പണഞ്ഞിരിക്കുന്ന ഒരു ജീവിതമായ തൻ്റെ ജീവിതത്തിൽ ആ വ്യക്തിയെ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം എപ്പോഴും ആ വ്യക്തിയെ ചുറ്റിപ്പണഞ്ഞ് ചിന്തിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു അപകർഷതാബോധവും അതിൻ്റെ ഒരു ഭയവും എപ്പോഴും ആ വ്യക്തിയെ പിന്തുടരുന്നുണ്ട്. തന്നെ ജീവിതത്തിൽ എല്ലാവരും ഒറ്റപ്പെടുത്തുകയാണോ എന്നുള്ളൊരു ചിന്ത എപ്പോഴും ആ വ്യക്തിക്കുണ്ട്. നിങ്ങളെത്ര ആ വ്യക്തിയെ സ്നേഹിച്ചാലും ആ വ്യക്തി സ്വയമേവ ഒരു ഗ്യാപ്പ് നിങ്ങളുടെ ഇടയിലിടാൻ ശ്രമിക്കുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നും. എന്നും ആ ഒരു ഗ്യാപ്പ് ആ വ്യക്തി മനഃപൂർവ്വം നിങ്ങൾക്ക് കാണുകയും നിങ്ങളറിയെ സൃഷ്ടിക്കുന്നതാണ്. നിങ്ങളോട് യഥാർത്ഥത്തിൽ ആ വ്യക്തിക്ക് ഒരു ഗ്യാപ്പുമില്ല. നിങ്ങളോട് എന്നെന്നും ചേർന്ന് നിന്ന് ജീവിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. പക്ഷേ ആ ഗ്യാപ്പ് ഉണ്ടെന്ന് ആ വ്യക്തി മനഃപൂർവ്വം കാണിക്കുന്നത് നിങ്ങൾ ആ വ്യക്തിയെ പിരിഞ്ഞ് അല്ലെങ്കിൽ ആ വ്യക്തിയെ തനിച്ചാക്കി എന്നെങ്കിലും പോവുകയാണെങ്കിൽ അത് താൻ മുൻകൂട്ടി കണ്ടതാണെന്നും തനിക്കതുകൊണ്ടൊരു പ്രശ്നമില്ല എന്നും നിങ്ങളെ കാണിക്കാൻ വേണ്ടി ആ വ്യക്തി സ്വയമേവ ഒരു അന്യത മനോഭാവം സൃഷ്ടിക്കും. അല്ലെങ്കിൽ നിങ്ങൾ പിരിഞ്ഞു പോകുന്ന സമയത്ത് തനിക്കതൊരു വലിയ വിഷമമായി മാറാതിരിക്കാൻ സ്വയം ആ വ്യക്തി ഒരുപക്ഷെ നിങ്ങളിൽ നിന്നൊരു അകലം സൃഷ്ടിക്കാൻ ശ്രമിച്ചേക്കാം. നിങ്ങളെ അല്ലാതെ മറ്റാരെയും ശ്രദ്ധിക്കാതിരിക്കുകയും മറ്റാരെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ നിങ്ങൾ കേൾക്കാൻ വേണ്ടി ഞാൻ മറ്റു പലരെയും ശ്രദ്ധിക്കുന്നുണ്ടെന്നും മറ്റു പലരെയും എനിക്ക് ലഭിക്കുമെന്നും കാണിക്കാനുള്ള ചില തത്രപ്പാടുകൾ ആ വ്യക്തി കാണിക്കുന്നുണ്ട്. ഇതെല്ലാം കാണുമ്പോൾ ഒരുപക്ഷെ നിങ്ങൾ ചിന്തിക്കും, ഈ വ്യക്തിക്ക് ഞാൻ ആരുമല്ല എന്നും ഞാൻ ഈ വ്യക്തിക്ക് ഒട്ടും ചേർന്നതായി ആ വ്യക്തി കരുതുന്നില്ല എന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷെ യഥാർത്ഥത്തിൽ ആ വ്യക്തി സ്വയം നിങ്ങളിൽ ഒരു സ്വാധീനം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും പോകാതിരിക്കാനും എന്നെന്നും ആ വ്യക്തിയെക്കുറിച്ച് മാത്രം ആഗ്രഹിക്കാനും വേണ്ടി ചെയ്യുന്ന ചില വിദ്യകൾ മാത്രമാണ്. ആത്മാർത്ഥമായി നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു മനസ്സ് മാത്രമേ ആ വ്യക്തിക്കുള്ളൂ. അടുത്തതായിട്ട് പറന്ന് താഴുന്നൊരു പരുന്തിൻ്റെ ചിത്രമാണ്. അത് പൈലായി സ്വീകരിച്ച ഒരു റീഡിങ്ങിലേക്കാണ് പോകുന്നത്. എത്ര വലിയ ആഠിത്യത്തിൽ, എത്ര വലിയ സ്ഥാനങ്ങളിൽ ജീവിച്ചതാണെങ്കിലും നിങ്ങളുടെ വ്യക്തിക്ക് നിങ്ങളെ കിട്ടിയേ തീരൂ. ഏത് സമയവും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കാനും ഏത് സമയവും നിങ്ങളെക്കുറിച്ച് പറയാനും നിങ്ങളുടെ സ്നേഹത്തിന് വേണ്ടി വെമ്പൽ കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണത്. എന്നെന്നും നിങ്ങളുടെ ഹൃദയത്തിലേക്ക് പറന്നിറങ്ങാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും ആ വ്യക്തിക്ക് നിങ്ങളേക്കാൾ വലിയ ആളുകളെ ലഭിക്കുമെന്നും നിങ്ങളേക്കാൾ വലിയ ഒരു ജീവിതം ഏത് സമയത്തും ആ വ്യക്തി തിരഞ്ഞെടുക്കുമെന്നൊക്കെ നിങ്ങൾ കരുതും. പക്ഷേ ആ വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പൊരുത്തമുള്ള ഒരേ ഒരു ബന്ധം നിങ്ങൾ മാത്രമായിട്ടുള്ളതാണ്. മറ്റുള്ളവരെയൊക്കെ ഉൾക്കൊള്ളാൻ ആ വ്യക്തിക്ക് സ്വയമേവ സാധിക്കുന്നില്ല. ഒരുപാട് പേർ ആ വ്യക്തിയോളം കിടപിടിക്കുന്ന, ആ വ്യക്തിയോളം ധനമുള്ള, ആ വ്യക്തിയോളം കഴിവും പരിചയമുള്ള ഒരുപാട് പേർ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്ന് അകറ്റാനായിട്ട് നിങ്ങൾക്ക് മുമ്പേ പോലും ശ്രമം നടത്തിയിട്ടുണ്ട്. നിങ്ങൾ ആശങ്കപ്പെടുന്നതിന് മുമ്പ് തന്നെ നിങ്ങളറിയാതെ അവർ നിങ്ങളെ അകറ്റാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ എത്ര പേർ അകറ്റാൻ ശ്രമിച്ചാലും എത്ര പേർ എന്തൊക്കെ ശ്രമിച്ചാലും അതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. കാരണം ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ അത്രമേൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് മാറുകയാണ്. നിങ്ങളുടെ വ്യത്യസ്തതയും നിങ്ങളും ആ വ്യക്തിയും തമ്മിലുള്ള വൈരുദ്ധ്യങ്ങളും നിങ്ങളെ ഒരിക്കലും അകലാത്ത രീതിയിൽ അടുപ്പിക്കുകയാണെന്നുള്ള സത്യം മനസ്സിലാക്കുന്നില്ല ആരും.
എത്ര നിങ്ങളെയും ആ വ്യക്തിയെയും അകറ്റാൻ ആരൊക്കെ ശ്രമിച്ചാലും അത് ഇരട്ടിയിൽ വേഗതയിൽ അടുക്കുന്നതായി മാറും. എന്നെന്നും നിങ്ങളുടെ സാന്നിധ്യം ഉണ്ടെങ്കിലേ ആ വ്യക്തിക്ക് സമാധാനം ലഭിക്കുന്നുള്ളൂ. നിങ്ങളുടെ സാന്നിധ്യം ലഭിക്കാതെ പോകുമ്പോഴൊക്കെ മനസ്സിൽ ഒരുപാട് വിഷമം തോന്നുന്നൊരു വ്യക്തിയായിട്ട് ആ വ്യക്തിയെ നിങ്ങൾക്ക് കാണാം. എപ്പോഴും നിങ്ങളെ കാണുകയും എപ്പോഴും നിങ്ങളുമായി സംസാരിക്കുകയും നിങ്ങൾക്കൊപ്പം തന്നെ നിലകൊള്ളുകയും ചെയ്യാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ഒരുപാട് പേർ ആ വ്യക്തിയെ നിങ്ങളിൽ നിന്നും അകറ്റി മാറ്റി അവരിലേക്ക് അടുപ്പിക്കാൻ പല കാലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്. പക്ഷെ അവരാരും വിജയിച്ചിട്ടില്ല. അവർ അവരുടെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയി നിങ്ങളെ തിരസ്കരിക്കാനുള്ള തന്ത്രങ്ങൾ പയറ്റുമ്പോൾ അത് വിജയിക്കുമെന്ന് കരുതി നിങ്ങൾ സ്വയം പിന്മാറി മാറി നിൽക്കുന്ന അവസരങ്ങളിൽ നിങ്ങളെ തേടി പരിഭവത്തോടെ എന്തിനെന്നിൽ നിന്ന് മാറി നിന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് നിങ്ങളെ അന്വേഷിച്ചു വരും. ആ വ്യക്തിക്ക് അടിസ്ഥാനപരമായി ആ വ്യക്തിയെ അന്വേഷിച്ചു വരുന്നവരെയല്ല ഇഷ്ടം. ആ വ്യക്തിക്ക് ആരെങ്കിലും അന്വേഷിച്ച് പോകുവാൻ ഉണ്ടെങ്കിൽ അത് നിങ്ങൾ മാത്രമായിരിക്കും. പല പ്രലോഭനങ്ങളും കാണിച്ച് തന്നിലേക്ക് വരുന്നവരെ സ്വീകരിക്കുന്ന സ്വഭാവ സവിശേഷത ഉള്ള വ്യക്തിയല്ല ആ വ്യക്തി. ആ വ്യക്തി ദൂരെ നിന്നും ദൂരക്കാഴ്ചയോടെ കണ്ടെത്തുന്ന നിങ്ങളെ സ്വീകരിക്കാനും നിങ്ങൾക്കൊപ്പം ജീവിക്കാനുമാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. ആ വ്യക്തിക്ക് അത്തരത്തിലൊരു സ്വഭാവമില്ലായിരുന്നെങ്കിൽ, അത്തരത്തിലൊരു വൈരുദ്ധ്യ ഭാവമില്ലായിരുന്നെങ്കിൽ ഒരിക്കൽ പോലും നിങ്ങളെപ്പോലുള്ളൊരു വ്യക്തിയുമായിട്ട് ആ വ്യക്തിക്ക് അടുപ്പമുണ്ടാകില്ല. പക്ഷേ ഒരു മുജ്ജന്മ സുകൃതം പോലെ, ഈശ്വരൻ മുമ്പേ കണക്കുകൂട്ടി വെച്ച ഒന്നുപോലെ നിങ്ങളെ തേടി എത്ര അകലങ്ങളിൽ നിങ്ങൾ ഒളിച്ചിരുന്നാലും, നിങ്ങളെ ആരൊക്കെ ഒളിപ്പിച്ചാലും നിങ്ങളെ തേടി അവർ വരികയും അവരും നിങ്ങളൊന്നാകുകയും ഒരുമിച്ചുള്ള നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ മരണം വരെ നിലനിൽക്കുകയും ചെയ്യുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആരൊക്കെ എതിർക്കാൻ നോക്കിയാലും ആ ബന്ധം ദൃഢമായി തന്നെ നിലനിൽക്കുകയും വളരുകയും ചെയ്യും. ആ വ്യക്തി നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന ചോദ്യത്തിന് ഒരു പ്രസക്തിയില്ല. ആ വ്യക്തി നിങ്ങളെ അല്ലാതെ മറ്റാരെയെങ്കിലും സ്നേഹിക്കാൻ ആ വ്യക്തിക്ക് കഴിയുകയോ നിങ്ങൾക്ക് പിരിയാൻ പറ്റുകയോ ചെയ്യുകയില്ല. ജീവിതകാലം മുഴുവനും നിങ്ങളെ തേടി നടന്ന് നിങ്ങൾക്ക് വേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്ക് ആ വ്യക്തിയെ കാണാൻ കഴിയും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.